സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് എവിടെയെന്നറിയാവോ? കാക്കനാടാണ്. കാക്കനാട് സിവിൽ സ്റ്റേഷൻ്റെയും അതുപോലെ തന്നെ ഇൻഫോ പാർക്കിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടുണ്ട്. ഏകദേശം ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടും അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷനിലേക്ക് വെറും 500 മീറ്റർ ഡിസ്റ്റൻസിലായിക്കൊണ്ടും ഒരു അടിപൊളി കണ്ടംപററി ഡിസൈനിങ്ങിലുള്ള ഒരു ബോക്സി ടൈപ്പ് വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്ന മനോഹരമായ വീടാണ്. നല്ല നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതിൻ്റെ ബോർഡർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഒരു ഗ്രേ കളറും അതുപോലെ തന്നെ വൈറ്റ് കളറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മുകൾ ഭാഗത്തായിട്ട് വിൻഡോയുടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഓടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ഈ വീടിൻ്റെ ഭംഗീനെ ഒരു മാറ്റി മറക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ഒരു മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് തന്നെ കയറാം. ഫസ്റ്റ് തന്നെ ഈ ഗേറ്റിൻ്റെ ഇതിലേക്ക് വരികയാണെങ്കിൽ CNC cutting ഒക്കെ ചെയ്ത് നല്ല ഫോൾഡ് ചെയ്ത് തുറക്കാവുന്നതും അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്നതുമായിട്ടുള്ള ഒരു ഗേറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് നമുക്ക് ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസും അതുപോലെ തന്നെ കടുപ്പക്കല്ലുകളൊക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് XUV വാഹനം തന്നെ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കിഴക്ക് ഭാഗത്തേക്കാണ് ദർശനം വരുന്നത്. ഇവിടെയായിട്ടാണ് കിണറിന്റെ സ്ഥാനം. ഈ ഒരു മൂലയിലായിട്ടാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു ഏരിയ ആണ്. അപ്പൊ കടന്നു വരികയാണെങ്കിൽ ഇവിടെയൊക്കെ 2-വേ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഒരു ഐസ് ക്യൂബ് എന്ന പോലെ ഒരു ഡിസൈനിങ്ങിലാണ് ഈ ഒരു ലൈറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ തൂണുകളിൽ കൊടുത്തിരിക്കുന്ന വർക്കുകളെല്ലാം തന്നെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടൊരു നല്ല ഭംഗിയിൽ നല്ല ഗ്രാസും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഉരുളൻ കല്ലുകളൊക്കെ കൊടുത്തു, അതുപോലെ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തു നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടെ ഈ ഒരു കബേഡായിട്ടുള്ള കാർ പാർക്കിംഗ് തന്നെ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ വാം ലൈറ്റുകളും അതുപോലെ നല്ല നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഈ രണ്ട് സൈഡിലും നടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഡയറക്റ്റ് ഈ ഭാഗത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ടിൻ്റെ സ്ഥാനം വരുന്നത്. ഒരു പാസേജ് എന്ന പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് തൂണുകളിൽ നല്ല ഭംഗിയിൽ തന്നെ ആയിട്ടാണ് ഈ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് നമുക്ക് രണ്ട് തൂണുകളും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴിയിലൂടെയാണ് നമുക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ TV unit നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെയാണ്. ഫോർ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ നല്ല മനോഹരമായി തന്നെ പ്രൊഫൈൽ ലൈറ്റുകളും വാം ലൈറ്റുകളും 4 സൈഡിലും 6 പ്രൊഫൈൽ ലൈറ്റുകളാണ് വാം ലൈറ്റുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇത് തേക്കിന്റെ ഡോറാണ്. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലാണ് ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും 3 പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയിൽ തന്നെയായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ TV unit ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് നമുക്ക് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം വരുന്നത്. ഏകദേശം 7-8 പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് ഹാളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാഷ് ബേസിൻ കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. നല്ല മനോഹരമായി തന്നെയാണ് വാഷ് ബേസിൻ കൗണ്ടർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ മിറർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. അത് ക്രോക്കറി ഷെൽഫുകളൊക്കെ വച്ചിരിക്കുന്നു. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ലെക്സസിന്റെ ടാപ്പാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യത്തിൽ കൂടുതൽ നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ഈ ഒരു കിച്ചണിൽ ഒരുക്കിയിട്ടുണ്ട്. കിച്ചൺ ക്യാബിനറ്റ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. ഒരു കിച്ചൺ സ്ലാബ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് നേരെ കടന്നു വരുന്നത് തന്നെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ആദ്യത്തെ ബെഡ്റൂം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് നമുക്ക് ബെഡ്റൂമിൽ കിട്ടുന്നുണ്ട്. ഏകദേശം 12-10 സൈസിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. താഴെ ഒരു ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ വാർഡ്രോബിന്റെ സൈഡിൽ തന്നെയാണ് നമുക്കൊരു ബെഡ് ഒരു ഒറ്റപ്പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ഭാഗത്തും നമുക്ക് ഒറ്റപ്പാളികളുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇനി ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ആ ബാത്റൂം നമുക്കൊന്ന് കാണാം. ജാഗ്വറിന്റെ ഫിറ്റിങ്സ് ആണ്, ജാഗ്വറിന്റെ ഫിറ്റിങ്സ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈറ്റ് ആൻഡ് ഗ്രേ കളറിലുള്ള കോമ്പിനേഷനോട് കൂടിയ ടൈലുകളൊക്കെ ബാത്റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത് ഈ ഹാങ്ങിങ് ലൈറ്റുകൾ. അത് ഫോർ സീലിംഗ് വർക്കിൽ നിന്ന് തന്നെയാണ് അത് നൽകിയിട്ടുള്ളത്. ഇനി ഇതിന്റെ അപ്പർ ലിവിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ വർക്കിലേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ തേക്കിൽ തീർത്തിട്ടുള്ളതാണ്. അതുപോലെ നല്ല ഭംഗിയിൽ തന്നെയാണ് ഇതിന്റെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലാൻഡിങ്ങിലേക്ക് വരാൻ നേരത്തെ ലാൻഡിങ്ങിൽ തന്നെ നമുക്കൊരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അതും രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഏകദേശം 10-12 സൈസോളം വരുന്ന അതിവിശാലമായിട്ടുള്ള ബെഡ്റൂം. അത് നമുക്ക് ഇവിടെയായിട്ട് വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിവിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന് അതിവിശാലമായിട്ടുള്ള ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഫിറ്റിങ്സിലേക്കൊക്കെ വരികയാണെങ്കിൽ കൺസീൽഡ് ഫിറ്റിങ്സ് ആണ്. സെറ ബ്രാൻഡിന്റെയും അതുപോലെ തന്നെ ജാഗുവിന്റെതുമാണ് ഇതിന്റെ ഫിറ്റിങ്സ് എല്ലാം വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കണ്ട് ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. മൂന്ന് ബെഡ്റൂം അപ്പർ ലിവിങ് ഏരിയയിൽ രണ്ട് ബെഡ്റൂം വേറെ അവൈലബിൾ ആണ്. അപ്പൊ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ് കടന്നിട്ടുള്ളത്. അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റെയർ കേസ് നിങ്ങൾ നോക്കി നല്ല വളഞ്ഞു തിരിഞ്ഞ് നല്ല മോഡേൺ ഡിസൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് നമുക്കൊരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂം എല്ലാം തന്നെ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങൾ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ബാത്റൂം നമുക്കൊന്ന് കാണാം. ബാത്റൂം സൗകര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാ ബെഡ്റൂമിലും നല്ല രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുള്ള ബാത്റൂമുകളാണ്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഓപ്പൺ ടെറസിലേക്കുള്ള വഴിയാണ്. അപ്പം മേളിൽ എന്തെങ്കിലുമൊക്കെ അലക്കി വിരിച്ചിടാനും എല്ലാത്തിനുമുള്ള സൗകര്യം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ കടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി നാലാമത്തെ ബെഡ്റൂം, ഇത് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നാലാമത്തെ ബെഡ്റൂം ഒരു 10-10 സൈസോളം വരുന്ന ബെഡ്റൂമാണ്. അതിൽ വാൾഡ്രോബ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിന്റെ ബാൽക്കണിയിലേക്ക് കടക്കാം. വരും.
അപ്പൊ ലിവിങ് റൂമിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെയായിട്ട് സ്റ്റഡി ടേബിളും ഒക്കെ നല്ല സ്റ്റോറേജ് ആയിട്ട് സ്പേസ് നമുക്ക് ലഭ്യമാണ്, ധാരാളമായി ലഭ്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ സിസ്റ്റം എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് ഒരു TV unit available ആണ്. നല്ല ഭംഗിയിൽ താഴെയുള്ള പോലെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇനി ബാൽക്കണിയിലേക്ക് കടക്കാം. ബാൽക്കണിയിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഹാൻഡ് റെയിൽ SSന്റെ സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ടഫ്ലൻഡ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ധാരാളം ടെസ്റ്റർ വർക്കുകളും ഫോർ സീലിംഗ് വർക്കുകളും വാം ലൈറ്റുകളും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് കയറി വരാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീടിൻ്റെ പ്രൈസിലേക്ക് കടക്കാം. എങ്ങനെ അല്ലേ, വാ. അപ്പോൾ നമ്മൾ ഓപ്പൺ സ്പേസിലേക്ക് കടക്കാൻ നേരത്തെ തന്നെ നല്ല ഇവിടെ ഒരു ബെഡ്റൂം പോലെ ആക്കി നമുക്ക് എടുക്കാവുന്ന ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് നേരെ മേളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിരിച്ചിടാനും അതുപോലെ ഒരു ഷീറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചെയ്യാനും നമുക്ക് മനോഹരമായി തന്നെ സാധിക്കും എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ കിണർ സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യം ലഭ്യമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ആ കാണുന്നതാണ് നമുക്ക് civil station വരുന്നത്. ആ ഭാഗത്താണ് infopark ഈ ഭാഗത്ത് വരും. അതുപോലെ എല്ലാം ആക്സസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ. സിവിൽ സ്റ്റേഷനിലേക്ക് നമുക്ക് ഏകദേശം ഒരു 500 മീറ്റർ ഉള്ളൂ. ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അതുപോലെ ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രോപ്പർട്ടി എന്നൊക്കെ നമുക്ക് പറയാം. ഇതിൻ്റെ നല്ല രീതിയിൽ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുള്ള വീടുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ തന്നെ ധാരാളം ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, ധാരാളം വീടുകളൊക്കെ വരുന്ന നല്ലൊരു ലൊക്കേഷനാണ്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ വീടിൻ്റെ വില ഭാഗത്തേക്കാണ് കടക്കേണ്ടത്. ഈ ഒരു പ്രോപ്പർട്ടി 4,300 ഉണ്ട് സ്ഥലം. അതുപോലെ തന്നെ 2300ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള വീടാണ്. അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂം എല്ലാം തന്നെ വാൾഡ്രോബ് ഉണ്ട്, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 1,40,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാനായി താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെല്ലുക, നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. ഇനി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ലോൺ ആവശ്യക്കാർക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഇനിയും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.